നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഇപ്പോഴും പരിക്കിന്റെ പിടിയിലാണ് ഉള്ളത്. അദ്ദേഹം സർജറിക്ക് വിധേയനായിരുന്നു. സർജറി വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് ദീർഘകാലത്തെ വിശ്രമം ആവശ്യമാണ്. അടുത്ത സെപ്റ്റംബർ മാസത്തിൽ Neymar Jr കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ബ്രസീലിയൻ ഇതിഹാസമായ റൊമാരിയോയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ Neymar Jr പങ്കെടുത്തിരുന്നു. അന്നുണ്ടായിരുന്ന നെയ്മറുടെ ആ ഒരു ശരീര പ്രകൃതം ആരാധകരെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നെയ്മറുടെ ഭാരം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു ചിത്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വീഡിയോകളിൽ നിന്നുമൊക്കെ വളരെ വ്യക്തമായിരുന്നു. ഇതോടുകൂടി പതിവ് പോലെ വിവാദം ഉടലെടുത്തു. നെയ്മർക്ക് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. എന്നാൽ ഈ വിമർശകർക്കെല്ലാം തന്റെ Instagram സ്റ്റോറിയിലൂടെ Neymar Jr തന്നെ ഇപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. നെയ്മറുടെ വയറ് ചാടി അതല്ലെങ്കിൽ ഭാരം വർദ്ധിച്ചു എന്ന ആ ഒരു ആരോപണങ്ങൾ ഇദ്ദേഹം നിഷേധിക്കുകയായിരുന്നു. തന്റെ വയറിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ലെന്ന് Neymar ആ ഒരു വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നത്തെ ട്രെയിനിങ് സെഷൻ അവസാനിച്ചു, ഞാൻ എവിടെയാണ് തടി കൂടിയിട്ടുള്ളത്, പോയി തുലയോ വിമർശകരെ എന്നാണ് Neymar Jr ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം ആ ഒരു വീഡിയോയിൽ തന്റെ നടുവിരൽ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻപും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു താരമാണ് Neymar Jr. പലപ്പോഴും താരത്തിന്റെ പ്രൊഫഷണലിസത്തെ പറ്റി എതിരാളികളും അതുപോലെ തന്നെ വിമർശകരുമൊക്കെ ചോദ്യം ചെയ്യാറുണ്ട്. ജീവിത രീതിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നെയ്മർക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ അലട്ടാറില്ല. തൻ്റെതായ ആ ഒരു രീതിയിൽ ജീവിച്ചു പോവുകയാണ് Neymar Jr ഇപ്പോഴും ചെയ്യാറുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.